കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താ? ബിഗ് ബോസിൽ നിന്ന് മിസ് ചെയ്യുന്നത് എന്താ?
Is a truth truth.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താ? ബിഗ് ബോസിൽ നിന്ന് മിസ് ചെയ്യുന്നത് എന്താ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു മിസ്?
അമ്പത്തഞ്ച് ദിവസം ഒരുമിച്ച്
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അമ്പത്തഞ്ച് ദിവസം ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരേ സ്ഥലത്ത് താമസിച്ച ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ തന്നെയല്ലേ നമ്മൾ മിസ് ചെയ്യുക. അപ്പോൾ
പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തു പോയി അല്ലേ മേളൂ?
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
ഗബ്രി പോയപ്പോൾ ജാസ്മിൻ ഒരുപാട് കരയും കാര്യങ്ങളും പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര
അത് ഞാൻ വിട്ടുപോയതാ, സത്യം പറഞ്ഞാൽ മറന്നുപോയതാ ആ സമയത്ത്. അത് ഞാൻ വിട്ടുപോയതാ, സത്യം പറഞ്ഞാൽ മറന്നുപോയതാ ആ സമയത്ത്.
ഇതെങ്ങനെ സംഭവിച്ചു? ഓവർ ആക്ടിങ് വേണ്ട.
അവിടെ ഉള്ള ഇപ്പൊ കപ്പടിക്കാൻ കഴിവുള്ളത് ആരെന്ന് തോന്നുന്നു?
ജാസ്മിൻ.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണക്കി കളയും.
കപ്പടിക്കാൻ കഴിവുള്ളത് ആരെന്ന് തോന്നുന്നു?
ജാസ്മിൻ.
അടിക്കും, ഉറപ്പ്.
അടിക്കട്ടെ.
ഓക്കെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.